വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ചിലെ റിസർവ് വനത്തിൽ നിന്നും സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തി മാഫിയ സംഘങ്ങൾക്ക് വിൽപ്പന നടത്തുന്ന പ്രധാന സൂത്രധാരൻ വീരപ്പൻ ജോയ് എന്നറിയപ്പെടുന്ന ജോയിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. 2006 മുതൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ചന്ദനക്കടത്തും വന്യജീവി വേട്ടയാടലും നടത്തി വന്നിരുന്ന പുതുശ്ശേരി വീട്ടിൽ ജോയ്ക്ക് അന്തർ സംസ്ഥാന ചന്ദനക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വെള്ളിക്കുളങ്ങര റേഞ്ചിൽ മാത്രം 20-ഓളം കേസുകളുണ്ടെന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KS Shinoj അറിയിച്ചു. വനം വകുപ്പിന്റെ പിടിയിൽപ്പെടാതിരിക്കുന്നതിനായി ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന ജോയിയെ വെള്ളിക്കുളങ്ങര റേഞ്ചിലെ range forest officer KS Shinoj, deputy range forest officer PA Anoop, section forest officer Rajesh George, beat forest ഓഫീസർമാരായ KS Dibu, VU Vitha, PS Sanu, forest driver TK Abhilash എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. കൂടാതെ ഈ കേസിലെ മറ്റൊരു പ്രതിയായ വിഷ്ണുവിനെ മുൻപ് പിടികൂടിയിരുന്നു.